Kozhikode Payyoli കുറ്റിയിൽ പീടികയിൽ അച്ഛനും മക്കളും മരിച്ച നിലയിൽ. വള്ളിൽ സുമേഷ്, മക്കളായ ഗോപിക, ജ്യോതിക എന്നിവരാണ് മരിച്ചത്. സുമേഷിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിലും മക്കളെ വീട്ടിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് മൃതദേഹങ്ങൾ കണ്ടത്.
ഞാൻ മുനിസിപ്പൽ കൗൺസിലറായിട്ടുള്ള പന്ത്രണ്ടാം ഡിവിഷനിലെ കുറ്റിയിൽപീടികയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള റെയിൽവേ ലൈനിനടുത്തുള്ള സുമേഷ് എന്ന ആളാണ് ഇന്ന് രാവിലെ ട്രെയിൻ തട്ടിയിട്ട് അതിദാരുണമായിട്ട് മരണപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ എട്ട് മണിക്ക് ട്രെയിൻ തട്ടി ഒരാൾ മരണപ്പെട്ടെന്ന് അറിഞ്ഞ് ആൾക്കാർ കൂടി കൂടിയപ്പോഴാണ് ഇത് സുമേഷാണെന്ന് തിരിച്ചറിഞ്ഞത്. സുമേഷാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം പിന്നെ അവരുടെ രണ്ട് മക്കൾ തൊട്ടടുത്ത് തന്നെയാണ് സുമേഷിൻ്റെ വീട്. അപ്പോൾ വീട്ടിൽ രണ്ട് മക്കൾ തനിച്ചാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ പ്രദേശവാസികളെ വീടുമായിട്ട് ബന്ധപ്പെടുകയും വീട്ടിൽ വന്ന് നോക്കുമ്പോൾ പിന്നീടാണ് അറിഞ്ഞത് രണ്ട് മക്കൾ അകത്ത് മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ രണ്ട് മക്കളെയും മരണപ്പെട്ട രീതിയിൽ ബെഡിൽ നല്ല രീതിയിൽ കിടത്തിയ രീതിയിലായിരുന്നു കണ്ടെത്തിയത്. പിന്നീട് പിന്നെ റെയിൽവേ ട്രാക്കിൽ സുമേഷിൻ്റെ ജഡവും ഒരു രണ്ട് വർഷം മുമ്പാണ് സുമേഷിൻ്റെ ഭാര്യ മരണപ്പെട്ടത്. അപ്പോൾ അത് കോവിഡ് ബാധിച്ച് മരണപ്പെട്ടതായിരുന്നു.
സുമേഷ് മക്കളെ വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സുമേഷിന്റെ ഭാര്യ രണ്ടു വർഷം മുമ്പ് കോവിഡ് ബാധിച്ച് മരിച്ചിരുന്നു. എം എസ് അനീഷ് കുമാർ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. അനീഷ്, വളരെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. രണ്ട് കുട്ടികളും ഒരച്ഛനും മരിച്ചിരിക്കുന്നു. ട്രെയിൻ തട്ടിയ നിലയിലാണ് അച്ഛനെ കണ്ടെത്തിയത്. പോലീസിന്റെ ഒരു നിഗമനം ഈ കുട്ടികളെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ ട്രെയിൻ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതാകാം എന്നാണ്. അങ്ങനെയെങ്കിൽ എന്ത് സാഹചര്യമാണ് അവർക്ക് ഈ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിലേക്ക് അവരെ നയിച്ചത്? എന്താണ് അവരെ അത്രമാത്രം വിഷമത്തിലേക്ക് തള്ളിവിട്ട സംഭവം?
മനു, ഇക്കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത ഇപ്പോഴും പോലീസിന് ലഭിച്ചിട്ടില്ല. എന്തായാലും പോലീസ് ഇപ്പോൾ കരുതുന്നത് ഈ രണ്ട് കുട്ടികളെ, അതായത് ഗോപിക, ജ്യോതിക, പതിനഞ്ചും പന്ത്രണ്ടും വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്. ഒരാൾ ഇത്തവണ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ ശേഷം നിൽക്കുന്നു, മറ്റേയാൾ എട്ടാം ക്ലാസ് പഠിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് പേരെയും വിഷം കൊടുത്ത് കൊന്ന ശേഷം പിതാവ് റെയിൽവേ ട്രാക്കിൽ ചാടി ആത്മഹത്യ ചെയ്താവാം എന്ന ഒരു കണക്കൂട്ടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. രണ്ട് വർഷം മുമ്പ് ഇവരുടെ അമ്മ കോവിഡ് ബാധിച്ച് മരിച്ചിരുന്നു. അതിനുശേഷം ഈ സുമേഷാണ് ഈ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. വിദേശത്ത് ജോലി ഉണ്ടായിരുന്നെങ്കിലും ആ ജോലി ഉപേക്ഷിച്ച് കുട്ടികളെ നോക്കാനായി നാട്ടിൽ തന്നെ ചെലവ് സമയം ചെലവഴിക്കുന്ന ഒരു ഒരു സാഹചര്യമാണുള്ളത്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും നമുക്ക് നാട്ടുകാരിൽ നിന്നും അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നും ലഭിക്കുന്നില്ല. തരക്കേടില്ലാത്ത ജീവിതത്തിൽ തരത്തിൽ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഭാര്യ മരിച്ചു, മറ്റു മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകളാവാം, ഒരുപക്ഷെ തനിച്ച് ഈ കുട്ടികളെ മുന്നോട്ട് വളർത്തുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാവാം, എന്താവാം ഇത്തരമൊരു വലിയ ദാരുണമായ സംഭവം ചെയ്യാൻ സുമേഷിനെ പ്രേരിപ്പിച്ചതെന്ന് സംബന്ധിച്ച് നമുക്കിപ്പോഴും ധാരണയില്ല. രാവിലെ പരശുരാം എക്സ്പ്രസ് പോയതിന് പിന്നാലെയാണ് സുമേഷിന്റെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആ വീട് പൂട്ടിയ നിലയിലായിരുന്നു. പക്ഷേ അകത്ത് കയറിയപ്പോൾ ഈ അകത്ത് വീടിനകത്ത് ഫാനും മറ്റുമൊക്കെ ഇട്ടിരിക്കുന്ന ഇത് നാട്ടുകാർ ശ്രദ്ധയിൽപ്പെട്ടു. ഇതേ തുടർന്ന് സുമേഷിന്റെ അനുജനെ വിവരം അറിയിക്കുകയും അനുജൻ വന്ന് വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് രണ്ട് കുട്ടികൾ കട്ടിലിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഭക്ഷണത്തിലോ മറ്റോ വിഷം കൊടുത്ത് കുട്ടികളെ കൊന്ന ശേഷം സുമേഷ് ആത്മഹത്യ ചെയ്താവാം എന്നാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി വരികയാണ്.
അനീഷ്, ഈ അനീഷ് അവിടുത്തെ പ്രദേശവാസികളൊക്കെയായി സംസാരിച്ച് കാണുമല്ലോ.
അല്പസമയത്തിനുള്ളിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
ഇയാളുടെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു? ആളുകളുമായൊക്കെയുള്ള ഒരു ഇടപെടൽ, എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമത്തെ സംബന്ധിച്ച് ആരോടെങ്കിലും എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാനസിക വിഷമങ്ങളുണ്ടാകാം, ഒരുപക്ഷെ ഭാര്യ നേരത്തെ മരിച്ചുപോയതിൻ്റെ വിഷമമുണ്ടാകാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആളുകളോട് എന്തെങ്കിലും ഇദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നോ? അങ്ങനെ വല്ല വിവരങ്ങളും നമുക്ക് ലഭ്യമാണ്?
അത്തരം വിവരങ്ങളൊന്നും ലഭ്യമല്ല. ആരും കാര്യമായ ഒരു പ്രശ്നങ്ങൾ സുമേഷിന്റെ പെരുമാറ്റത്തെയോ അല്ലെ ജീവിതശൈലിയെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. എന്തായാലും വ്യക്തിപരമായ ഒരു ദുഃഖം, അല്ലെങ്കിൽ ഭാര്യ മരിച്ചു, കോവിഡ് ബാധിച്ചാണ് മരിച്ചത്, അതിനുശേഷം വിദേശത്തുണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ തന്നെ നിൽക്കുന്നു. ഈ രണ്ട് കുട്ടികളുടെയും കാര്യങ്ങൾ സുമേഷ് തന്നെയാണ് നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ഈ അനിശ്ചിതാവസ്ഥയായിരിക്കും പെട്ടെന്നുള്ള ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാം, കുട്ടികളെ വകവരുത്തുകയും അതിനുശേഷം സ്വയം ജീവനൊടുക്കുകയും ചെയ്യുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ വിഷാദ രോഗം പോലെയുള്ള എന്തെങ്കിലും ബാധിച്ച് ആയിരിക്കാം ഈ സുമേഷിനെ മരണത്തിലേക്ക് നയിച്ചത്. പക്ഷേ സുമേഷ് മരിച്ച ശേഷം അല്ലെങ്കിൽ കുട്ടികളെ ഒഴിവാക്കി പോയാൽ കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതം ദുരിതപൂർണ്ണമാവും, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ആര് നോക്കാനുണ്ടാവും എന്നതൊക്കെയായും അവരെ കൂടി കൊന്ന ശേഷം ജീവനെടുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് സുമേഷ് എത്താൻ കാരണം. എന്തായാലും ഇതൊക്കെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ പോലീസ് ഇപ്പോൾ നടത്തുകയാണ്. ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ മൊഴിയെടുക്കുന്നുണ്ട്. ഇതിനുശേഷമാവും ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുക. മനു,
ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ പോലീസിന് അന്വേഷിച്ച് കണ്ടെത്താനും കഴിയും. പക്ഷെ ബന്ധുക്കൾ ഒക്കെ ഉണ്ടാകുമല്ലോ, അവർ അവരുടെ ഒരു സമീപനം എങ്ങനെയാണ്? ഈ സുമേഷിന് വളരെ അടുത്ത ബന്ധുക്കളുണ്ടോ? അവരുടെ വീടിന് സമീപത്തൊക്കെ ആളുകൾ അവരുടെ ബന്ധുക്കളായി ഉണ്ടോ? അവർ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? അങ്ങനെ വല്ല വിവരങ്ങളും അന്വേഷണം ലഭ്യമായിട്ടുണ്ടോ?
ആ സഹോദരനും മറ്റു കുടുംബമൊക്കെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. കാരണം രാവിലെ ആ സുമേഷിന്റെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ട ശേഷം ആ വീട്ടിലേക്ക് പോയി നോക്കുമ്പോൾ വീട്ടിൽ ഫാനും മറ്റുമൊക്കെ ഇട്ട് ഇരിക്കുന്ന ഒരവസ്ഥയിൽ അകത്താളുണ്ട് എന്ന് മനസ്സിലാവുകയും ചെയ്തു. ഇതേ തുടർന്ന് സുമേഷിന്റെ സഹോദരന്റെ ബന്ധുക്കളുടെയും സഹോദരനാണ് സഹോദരനും മറ്റുള്ള നാട്ടുകാരും ചേർന്നാണ് വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ മൃതദേഹം കണ്ടെടുക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾ മരിച്ചു കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയത്. എന്തായാലും അവരിൽ നിന്നൊക്കെ പോലീസ് മൊഴി ശേഖരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്
കാരണം വലിയൊരു ദുരന്തമാണ് അവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായൊരു സമയമെടുത്ത് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച്.
യെസ് ഏതായാലും പോലീസിന്റെ അന്വേഷണം അതിൻ്റെ വിശദാംശങ്ങൾ ലഭിക്കുമ്പോൾ ആ മുറയ്ക്ക് നമുക്ക് നൽകാനാകും. എന്തായാലും ഒരു പിതാവ് ഇങ്ങനെ രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണമുണ്ടാകും. അത് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകും എന്ന് കരുതാം.